മതനിരപേക്ഷ സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് cpim എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു വിഭാഗത്തിന്റെ മാത്രം ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ പേര് ഒരു cpim നേതാവാണ്. നമ്മുടെ ഈ cpim നേതാവ് cpmന്റെ മുൻ ഏരിയ കമ്മിറ്റി അംഗമൊക്കെയാണ്. ആലപ്പുഴയാണ് സ്ഥലം. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ബിപിൻ ബാബു എന്ന് പറയുന്ന മനുഷ്യനാണ്. ബിപിൻ സി ബാബു എന്ന് പറയുന്ന ആ ഒരു സഖാവ് ഇപ്പോൾ bjpയിലേക്ക് കൂറുമാറിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ bjp അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വർത്തമാനം ഇങ്ങനെയാണ്: ചില മാലിന്യങ്ങൾ പോകുമ്പോൾ bjpയിലേക്ക് ശുദ്ധജലം വരുന്നു. ചില മാലിന്യങ്ങൾ പോകുമ്പോൾ bjpയിലേക്ക് ശുദ്ധജലം വരുന്നു പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഈ പറയുന്നത് നമ്മുടെ സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർ ഒരു വലിയ മാലിന്യമായിരുന്നു. ആ മാലിന്യം അവരെ തട്ടകത്ത് നിന്ന് നേരെ കോൺഗ്രസിലേക്ക് പോയി. അപ്പൊ cpim നിന്ന് ഒരു നല്ല ശുദ്ധജലം ഇതാ ഞങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ cpmൽ നിൽക്കുന്ന കാലത്തോളം ഈ ബിപിൻ സി ബാബു വളരെ മാലിന്യമൊന്നുമില്ലാത്ത ശുദ്ധജലം പോലെ ഒരു നല്ല മനുഷ്യനായിരുന്നു. cpim അങ്ങനെയാണെങ്കിൽ ശുദ്ധജലത്തെ പേര് കൊണ്ട് നടക്കുന്ന ഒരാളാണ് എന്നൊക്കെയാണ്. പക്ഷേ ബിപിൻ സി ബാബു ഈ ഒരു bjpയിലേക്ക് കയറിയ ആ ഒരു നിമിഷം മുതൽ നമുക്ക് അദ്ദേഹത്തിന്റെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര തമാശ തോന്നിപ്പോകും. ഇദ്ദേഹം എത്രയോ കാലം മുമ്പ് തന്നെ bjpക്കാരൊപ്പം ചേർന്ന് നിൽക്കേണ്ട ഒരാളാണല്ലോ എന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ബിപിൻ സി ബാബുവിന്റെ ചില പ്രശ്നങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ വളരെ അത്ഭുതം തോന്നിപ്പോകും. ഗാർഹിക പീഡന പരാതിയിൽ മുന്നേ cpim ഇദ്ദേഹത്തിനെതിരെ നടപടി എടുത്തിട്ടുണ്ടെന്നാണ്. അവിഹിത ബന്ധം ചോദ്യം ചെയ്ത ഭാര്യയെ തല്ലി, ഇതാണ് ഇദ്ദേഹത്തിന് മുമ്പുണ്ടാകുന്നൊരു കേസ്. അവിഹിത ബന്ധം ചോദ്യം ചെയ്ത ഭാര്യയെ തല്ലിന്റെ പേരിൽ ഈ നേതാവിനെ സസ്പെൻഡ് ചെയ്തിട്ടായിരുന്നു മുമ്പ് cpim. Alappuzha ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് നമ്മുടെ ഈ ഒരു ബിപിൻ സി ബാബു എന്ന് പറയുന്ന മനുഷ്യൻ. ഇതിനൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ മാതാശ്രീ കൂടി bjpയിലേക്ക് പോകാനുള്ള എല്ലാ തീരുമാനങ്ങളും എടുത്തു എന്നാണ് കേൾക്കുന്നത്. എന്തൊക്കെയായാലും ബിപിൻ സി ബാബുവിന്റെ വർത്തമാനം ഇനി കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുക ഈ ചങ്ങാതി എന്നോ bjpയിലേക്ക് പോകേണ്ട ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളത്. എന്തുകൊണ്ടാണ് bjpയിലേക്ക് കയറുമ്പോ ഈ ചങ്ങാതിമാരെല്ലാം ഇങ്ങനത്തെ വർത്തമാനം പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇവരൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ പണ്ട് തന്നെ ഒരു bjp, ഒരു ഹിന്ദുത്വം, ഒരു തീവ്ര ഹിന്ദുത്വം അത് ഉള്ളിൽ അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അത് മെഴുകി കൂടിക്കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് ചാടിയെന്ന് മാത്രം വിചാരിച്ചാൽ മതി. എന്തായാലും ksurendran ഭയങ്കര സന്തോഷത്തിലാണ്. ഒരു വലിയ cpim നേതാവിനെ കിട്ടി എന്ന രീതിയിലാണ് ksurendran കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചത്. രാവിലെ മുതൽ തന്നെ cpim എന്ന് ആലപ്പുഴയിൽ നിന്ന്, ആലപ്പുഴ bjp നമ്മുടെ cpmന്റെ ഒരു വലിയ തട്ടകമാണല്ലോ. അപ്പൊ ആലപ്പുഴയിൽ നിന്ന് ഒരു വലിയ നേതാവ് ഞങ്ങളിലേക്ക് ചാടിക്കടക്കുന്നു എന്ന രീതിയിലാണ്. ഇതിന് cpim വലിയ വിലയൊന്നും കൊടുത്തിട്ടില്ല. എന്തായാലും ബിപിൻ സി ബാബുവിന് വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ ഇയാൾ ജന്മനാ തന്നെ bjpക്കാരനായിരുന്നു എന്നുള്ള തോന്നൽ നമുക്കുണ്ടാവും. ഒന്ന് കേട്ടു.
cpim മതനിരപേക്ഷ സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ആദ്യ വർത്തമാനമാണ് CPM മതനിരപേക്ഷ സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏറ്റവും മതനിരപേക്ഷ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്ന BJPയിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. ഇയാളൊക്കെ എവിടെ ജനിച്ചാണാവോ?
ഇന്ന് CPM എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു വിഭാഗത്തിന്റെ മാത്രം ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായില്ലേ? BJPയിലേക്ക് ചാടിയതുകൊണ്ട് എന്താണ് ഇയാൾ പറയുന്ന ആ ഒരു വിഭാഗം എന്നുള്ള കാര്യം മനസ്സിലാവും. മുസ്ലിം. CPM ഇപ്പൊ മുസ്ലിമിന്റെ മാത്രം ആളുകളായിട്ട് മാറിയിരിക്കുകയാണ്. മുസ്ലിമിന് വേണ്ടി മാത്രം ഭരിക്കുന്ന ആളുകളാണ്, മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന ആളുകളാണ്. ഹിന്ദുക്കളൊക്കെ മുഴുവനായിട്ട് താറടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്വാഭാവികമായിട്ടും ഏതൊരു BJPക്കാരും പറയുന്ന ഒരു ചീഞ്ഞ രാഷ്ട്രീയമാണ്. അതേ ചീഞ്ഞ രാഷ്ട്രീയമാണ് മുതിർന്ന നേതാവ് എന്ന് പറയുന്ന ഈ ബിപിൻ സി ബാബുവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വലിയ വ്യത്യാസമൊന്നുമില്ല.
കുറച്ച് വർഗീയ ശക്തികളാണ് ഇതിനെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത്.
കൊള്ളാം.
മതനിരപേക്ഷത ഇല്ലാത്ത പാർട്ടിയായി ഇത് മാറി. അതാണ് പ്രധാനപ്പെട്ട കാരണം. പിന്നെ ഈ രാജ്യത്ത് മോഡി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ധാരാളം പദ്ധതികൾ കഴിഞ്ഞ 10 വർഷക്കാലങ്ങൾക്കിടയിൽ രാജ്യം ഭരിക്കുന്ന മോദി മോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക.
ഓ ഉണ്ട് ഉണ്ട്, കുറെ അമ്പലങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, കുറെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കാക്കകൾക്ക് തൂറാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ എന്തൊക്കെയാണ്, ഈ ബീഫ് പിടിച്ചതിന് ബീഫ് കഴിച്ചിന് തല്ലിക്കൊല്ലുന്നുണ്ട്. നല്ല വസ്ത്രം ധരിച്ച് നടക്കാൻ പറ്റില്ല, അതിന് പ്രശ്നമാണ്. ചില ഭാഷകൾ മാത്രം സംസാരിക്കുള്ളൂ ചില ഭാഗത്ത്. ആ ഭാഷ എങ്ങനെ മാറി സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അടിപെട, പിന്നെ നമ്മുടെ മേലെ ശവക്കുഴി നാട്ടിൽ. ഇങ്ങനെയൊക്കെ നല്ല പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇത് മാന്യനാണ്.
വേറൊന്നും വേണ്ട, നമ്മൾ ഉദാഹരണം നമ്മുടെ നാഷണൽ ഹൈവേ മാത്രം എടുത്താൽ മതി.
ഓ പൊളിയാണ്,
കേരളത്തിൽ ഏറ്റവും വലിയ വികസന പദ്ധതിയാണ്. നമുക്കെല്ലാവർക്കും ഏറ്റവും ഗുണകരമാവുന്ന രൂപത്തിലുള്ള പദ്ധതികളാണ്. ഇപ്പൊ റെയിൽവേ, മറ്റൊന്ന് റെയിൽവേയിൽ നടന്നിട്ടുള്ള വികസന പദ്ധതികൾ ഞാൻ എടുത്തു പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന രണ്ട് പ്രവർത്തനങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചതേ ഉള്ളൂ. ഇതെല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന നയങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് BJPയിൽ അംഗത്വം എടുത്തിരിക്കുന്നത്.
കൊള്ളാം.
പാർട്ടിയിലെ പരാതി നേതൃത്വത്തോട് പറഞ്ഞിട്ട് അവർ പരിഹരിക്കാൻ തയ്യാറായില്ല. ആലപ്പുഴ ഒരുപാട് വിഭാഗമില്ല. നിങ്ങൾ ഈ പ്രശ്നങ്ങളെ ഉന്നയിച്ച് ഇത് പാർട്ടി കുടുംബമാണ്. അമ്മ ദീർഘകാലം പാർട്ടി, ഇതിൽ SFI മുതൽ പാർട്ടിയിലുണ്ട്, ഒന്നും ചെവിക്കൊണ്ടില്ലേ? അതാണോ?
അതല്ല, ഇനി ആ പാർട്ടിയിൽ നിന്ന് ഇപ്പോഴത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ആലപ്പുഴ എന്റെ നാടാണ് ആലപ്പുഴ. ഞാൻ ആലപ്പുഴയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ആലപ്പുഴയിലുണ്ടായ ദയനീയ പരാജയം CPM നമ്മളെല്ലാം മുന്നിൽ കണ്ടതാണ്. കേരളത്തിലുള്ള അവസ്ഥ അത് തന്നെയാണ്. ഇനി മുന്നോട്ട് പോകാൻ ഈ പാർട്ടിക്ക് പറ്റില്ല. പ്രത്യേകിച്ച് ജി സുധാകരൻ സാറിന്റെ അവസ്ഥ.
ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു വിഭാഗത്തിന്റെ കയ്യിലേക്ക് ഈ പാർട്ടി പോവുകയാണ്.
എന്തായാലും ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു വിഭാഗത്തിന്റെ കയ്യിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, BJPക്ക് ചാടുന്നു. ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുങ്ങിന്റെ കയ്യിൽ നിന്നൊക്കെ ആ ഒരു 3 കളസം വാങ്ങിച്ച് കഴുത്തിലിട്ടാണ് ഇദ്ദേഹം BJPയിലേക്ക് ചാടിയിട്ടുള്ളത്. ആലപ്പുഴയിൽ പാർട്ടി മൂന്നാമതാവുമെന്ന് അമ്മ മുന്നറിയിപ്പ് നൽകി. ഇദ്ദേഹത്തിന് അമ്മ പ്രസന്നകുമാരി ഒരു മുന്നറിയിപ്പ് നൽകിയിട്ട് പാർട്ടി മൂന്നാമതായി പോകും, അതുകൊണ്ട് വളരെ പെട്ടെന്ന് ചാടിക്ക മോനെ BJPയിലേക്ക്. ഭാവി അടുത്ത ഒരു നിയമസഭാ ഇലക്ഷൻ വരുന്ന സമയത്ത് ഭാവി മുഴുവൻ നമ്മുടെ BJPയുടെ കയ്യിലാണ് എന്ന് പറയുന്ന ഒരു വലിയ ഉപദേശം കിട്ടി. ഒപ്പം തന്നെ ഈ പാർട്ടിയുടെ ഒപ്പം നിന്നിട്ട് കാര്യമില്ല. അപ്പൊ ഇയാൾക്ക് ഇത്ര കാലം ഈ പാർട്ടി CPM എന്നൊരു പാർട്ടിയോ ആ ഒരു ആശയമോ ഉണ്ടാകുന്നില്ല. ഇയാളുടെ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. ഒപ്പം ഒരു വലിയ പ്രശ്നമായിട്ട് CPM പറയുന്നത് ഇയാൾ അത്ര കൊള്ളരുതാവുന്ന ഒരു മനുഷ്യനല്ല, എന്തൊരു അവിഹിത ബന്ധമൊക്കെ ഉണ്ടാകണം. അത് എങ്ങാണ്ട് ഭാര്യ ജോയിൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നല്ല അടി ഭാര്യയ്ക്ക് വെച്ചു കൊടുത്തു. അതിന്റെ പേരിൽ നമ്മുടെ പാർട്ടി ഇടപെട്ടു. എന്തായാലും കുടുംബങ്ങളിലെ കുടുംബകാര്യങ്ങളെല്ലാം പാർട്ടി കൃത്യമായിട്ട് അവിടുത്തെ പ്രാദേശിക പാർട്ടിക്കാരൊക്കെ ഇടപെടും. ആ പ്രാദേശിക പാർട്ടി ഇടപെടുക മാത്രമല്ല, ചില താക്കീത് നൽകി പാർട്ടിയിൽ നിന്നൊക്കെ ചില സ്ഥാനത്തൊക്കെ മാറ്റി നിർത്തുകയും ചെയ്തു. ഇതിന്റെ കലിപ്പ് തീരാത്തതുകൊണ്ടാണ് പാർട്ടി വിട്ടു നേരെ BJP ചാടുന്നത്. ഈ BJP എന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങളൊന്നും ഇടപെടില്ല, എന്ത് വേണമെങ്കിലും നടത്തിക്കൂട്ടാം എന്ന് പറയുന്ന അവസ്ഥ ഉള്ളതുകൊണ്ട്. ഒപ്പം തന്നെ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരു ഹിന്ദുത്വ സ്ഥാനം തലയിൽ കയറിയതുകൊണ്ട് സുഖമായിട്ടും ഇദ്ദേഹത്തിന് മേഞ്ഞ് നടക്കാൻ പറ്റുന്ന സ്ഥലം ഒരുപക്ഷെ BJP തന്നെ ആയിരിക്കുമെന്ന് ഇതിന് തോന്നിയതിൽ നമുക്ക് ഇദ്ദേഹത്തെ കുറ്റം പറയാൻ സാധിക്കില്ല. എന്തായാലും സുരേന്ദ്രൻ പറഞ്ഞ പോലെ തന്നെ ഒരു ശുദ്ധജലത്തെ തന്നെയാണ് അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുന്നത് എന്ന് നമുക്ക് വിചാരിക്കാം. ബൈ.